അന്ത്യനാളിൽ ഒരു ജനത വരും, അവർ വലിയ വിജ്ഞാനം നടിക്കും. യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആനോടും ലാ യുജാവിസു തറാഖിയഹും, ആ വിജ്ഞാനം അവരെ തൊണ്ടക്കുഴിന് താഴെ ഇറങ്ങുകയില്ല. തൊണ്ടക്കുഴിന് താഴെ ഇറങ്ങണ രണ്ട് സാധനമാണ്. തൊണ്ടക്കുഴിന് താഴെ ഇറങ്ങണ രണ്ട് സാധനമാണ്. ഒന്ന് ഭക്ഷണം, ഒന്ന് വിജ്ഞാനം, ഇൻഫർമേഷൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചേർന്ന് ഇങ്ങോട്ട് ഒന്ന് ഇങ്ങനെ ഇങ്ങോട്ട്. മനസ്സിലായില്ല? ഒന്നിന്റെ വഴി ഇത്, ഒന്നിന്റെ വഴി ഇത്. ഫജഅൽനാ ഫജഅൽനാഹു സമീഅൻ ബസീറാ. The way to information, way to knowledge. ഫജഅൽനാ ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഒന്ന് ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങോട്ട് പോകും. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകുന്നതിനും ഇങ്ങനെയും ഇങ്ങനെയും പോകുന്നതിൻ്റെയും മധ്യ സ്റ്റേഷനാണിത്. ഇതുവഴിയല്ലാതെ ഒന്നും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടോ? മനസ്സിലായോ നിങ്ങൾക്ക്? ഇങ്ങനെ പോകണമെങ്കിലും ഇങ്ങനെ പോകും. ഇവിടുന്ന് ഞരമ്പ് ഇങ്ങോട്ട് പോകും, ഇവിടുന്ന് ഞരമ്പ് ഇങ്ങോട്ട് പോകും, ഇവിടുന്ന് സാധനം ഇങ്ങോട്ട് പോകും. വിവരം കിട്ടിയാൽ ഫജഅൽനാഹു സമീഅൻ ബസീറാ. വളരെ ചിന്തിക്കണം, പഠിച്ചിട്ട് കാര്യമില്ല, അത് ഹൃദയത്തിൽ വെക്കാൻ നമുക്ക് കഴിയണം. അതിന് ആദ്യത്തെ ദിവസം അള്ളാഹുവിനെ പേടിച്ച് പഠിക്കണം, അള്ളാഹുവിനെ സ്നേഹിച്ച് പഠിക്കണം. അള്ളാഹുവിനെ പേടിക്കണ്ടേ? പേടിക്കുക എന്നത് അള്ളാഹുവിൻ്റെ സ്നേഹം നഷ്ടപ്പെടുക എന്ന പേടിയാണ്, അല്ലാതെ നരകത്തെ പേടിയല്ല. നരകത്തെ മുഅ്മിൻ എന്ത് പേടിയാണ്? ലാ ഖൗഫുൻ അലൈഹിം എന്നാൽ പിന്നെ നരകത്തിനെ പേടിയുണ്ടോ അവർക്ക്? മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായി? ചിന്തിക്ക്, ചിന്തിക്ക്. നാലായിരം വിദ്യാർത്ഥിനികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന ഒരു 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 യൂണിവേഴ്സിറ്റി, അതിൽ അതിസുന്ദരിയായ പെണ്ണ് ഒരുത്തനെ പ്രേമിച്ചു എന്ന് സങ്കല്പിക്കൂ. അവനതോ ജീവിതത്തിലെ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും വലിയ ഭാഗ്യമായി അവൻ വിചാരിച്ചു. കാരണം അങ്ങനത്തെ ഒരു ബ്യൂട്ടി ആ യൂണിവേഴ്സിറ്റിയിലില്ല. ആ ബ്യൂട്ടിയായ ആളാണ് ഇവനെ പ്രേമിച്ചത്. അപ്പൊ ഇവന് പേടിയുണ്ടാവും. എന്താ പേടി? ഓള് കൊല്ലുവാണ്. പോളിത്തീൻ കവറിലാക്കി കൊന്നിട്ട് ഊട്ടിക്കൊണ്ടേ കൊന്ന് എറിഞ്ഞോളും ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനത്തെ എന്തേ അവള് കൊല്ലുന്നോ പേടി? അവള് കൊല്ലുന്നാണോ പേടി? അവളെ കൊല്ലുന്ന പേടിയില്ല. എന്തുകൊണ്ട്? അവന് സ്നേഹം കൂടുമ്പോൾ അവൻ പറയുക, നിന്റെ കൈ കൊണ്ട് മരിക്കുന്നതാണ് എനിക്ക് സന്തോഷം. അങ്ങനെ പറയും. അപ്പൊ അതൊന്നും പിന്നെന്താ പേടി? പേടി എന്താ? ഈ യൂണിവേഴ്സിറ്റിയില് ഇവനെപ്പോലെ ഇവനെക്കാൾ സൗന്ദര്യമുള്ള ഇഷ്ടം പോലെ പാൻറ്റും കുപ്പായിട്ട് നടക്കുന്നുണ്ട്. അവരെ കൂട്ടത്തിന് ഇവനെ സ്നേഹിച്ച അവളെ പറ്റി ഇവനെ പേടി, ആ സ്നേഹം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഇതാണ് അള്ളാഹിനെ പറ്റിയുള്ള പേടി. നരകത്തിനെ പേടിക്കണോ? അള്ളാഹിനല്ലേ പേടിക്കണം? നരകത്തിനല്ലേ? നരകത്തിനെ പേടിക്കണം, തീനല്ലേ, ഈ സൃഷ്ടിയല്ലേ? സൃഷ്ടവനെ പേടിക്കണം. എന്തിനാണ് സൃഷ്ടിനെ പേടിക്കുന്നത്? മനസ്സിലായോ? ചിന്തിക്ക് ചിന്തിക്ക്. അള്ളാഹുവിന്റെ സ്നേഹം നഷ്ടപ്പെട്ടാൽ പിന്നെയുള്ളതാണ് നരകം. അപ്പോൾ പ്രശ്നം അള്ളാഹുവിന്റെ സ്നേഹം നഷ്ടപ്പെടലാണ്. ഈ യൂണിവേഴ്സ് ഈ യൂണിവേഴ്സിറ്റിക്ക് പകരമാണ് ഈ യൂണിവേഴ്സ്. യൂണിവേഴ്സാണ്. ഈ യൂണിവേഴ്സിൽ നിന്ന് അള്ളാഹു നമ്മളെ പ്രേമിക്കുന്നു, നമ്മൾ അള്ളാഹുവിനെയും. അത് നഷ്ടപ്പെടുന്ന പേടി എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് ഉറങ്ങാൻ തോന്നൂല. അജബൽ ലിൽ മുഹിബ്ബി കൈഫ യനാമു വകുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു. പ്രേമം കൂടിയാൽ ഉറങ്ങാൻ കഴിയില്ല. പ്രേമില്ലെങ്കിൽ ഉറങ്ങും. പ്രേമുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മളൊക്കെ ഉറങ്ങും. പ്രേമുള്ളവൻ ഉറങ്ങൂല. അള്ളാഹിനെ പ്രേമുള്ള ഉറങ്ങൂല. അജബൽ ലിൽ, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ ആവോ? നമ്മൾ വീണ്ടും തിരിച്ചു വരിക. നമുക്ക് ഇബ്രാഹിം നബിയിലേക്ക് അടുത്തെത്തണ്ടേ? പത്ത് മിനിറ്റ് കൊണ്ട് വേഗം തിരിച്ചു വരിക ബൽആമിലേക്ക്. ബൽആമിന്റെ വിജ്ഞാനം എവിടെയായിരുന്നു? പുറത്ത്. മനസ്സിലായ? ഇത് ചിന്തിക്ക്, ഇവിടെ ചിന്തിക്കാം. പിന്നെ അവിടെ ഒരു വാക്ക് പറഞ്ഞു, അവനൊരു ഹവ ഉണ്ടാക്കി എന്നല്ല പറഞ്ഞത്, അവൻ അവന്റെ ഹവയെ പിന്തുടർന്നു എന്നാണ്. അപ്പോൾ ഹവയോ അവ നേരത്തെ ഉണ്ട്, നിങ്ങളുടെ കൂടെ ഇല്ല. ഒന്ന് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അല നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. തങ്ങളെ കുട്ടികളെ, ഇവിടെ പറഞ്ഞത് ഇത്തഹദ ഹവൻ എന്നാണോ വത്തബഅ ഹവാഹു എന്നാണോ? വത്തബഅ ഇത്തഹദ ഹവൻ എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ അവനൊരു പുതിയ ഹവയെ ഉണ്ടാക്കി എന്നായിരിക്കും അർത്ഥം. പക്ഷേ ഇത്തഹദ ഹവൻ എന്ന് പറയാതെ വത്തബഅ ഹവ എന്ന് പറഞ്ഞപ്പോൾ അവൻ അവൻ്റെ ഹവയെ തന്നെ പിന്തുടർന്നു എന്നല്ലേ അർത്ഥം. അപ്പോൾ ഹവ ഇപ്പോൾ ഉണ്ടായതല്ല.
നേരത്തെയും എന്തുണ്ട്? അപ്പോഴത്തെ ഹവ എന്താ? അള്ളാഹിനെ പറ്റി പറയൽ. നേരത്തെ മുന്നിലുള്ള എന്താ? അള്ളാഹുവേ, എൻ്റെ കുട്ടികൾക്കൊരു ബുദ്ധി കൊടുക്കണമേ പഠിച്ചോനെ. മക്കളെ, നിങ്ങൾ എളുപ്പം മനസ്സിലാവും. ഇത്തഹദ ഹവ ഹവൻ എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ അയാൾ കിതാബും ഖുർആൻ ഒക്കെ ഒഴിവാക്കിയിട്ട് ഹവയെ ഉണ്ടാക്കി എന്നല്ലേ അർത്ഥം? അങ്ങനെയാണോ പറഞ്ഞത്? ഇത്തബ ഇത്തബ എന്ന് പറഞ്ഞ വാക്കിൽ എപ്പോഴും ഉണ്ടാകൂ. നേരത്തെ തന്നെ ഒരു കാര്യം ഉണ്ടായി അതിൽ പോക്ക് പതിവാക്കിയാലേ പിന്നെ എന്ത് പറയാൻ പറ്റൂ? ഇത്തബ പറയാൻ പറ്റൂ. മനസ്സിലായില്ലേ? മനസ്സിലായോ പറഞ്ഞത്? അർത്ഥം വെച്ച് നോക്ക്. അവൻ അവന്റെ ഹവയെ പിന്തുടർന്നു. അപ്പോൾ ഹവ ഇപ്പുണ്ടായതല്ല, നേരത്തെ ഉണ്ട് ഹവ. അപ്പോഴത്തെ ഹവ എന്താ? അള്ളാഹിനെ പറ്റി പറയാ. അപ്പൊ വയൽ പറഞ്ഞത് ഹവയാണ്. ഹവയിൽ വയൽ പറഞ്ഞാൽ അള്ളാഹിനെ എടുത്തക്കൽ എളുപ്പമാണ്. ഹവയിൽ ദർസ് നടത്തിയാൽ അള്ളാഹിനെ എടുത്തക്കൽ എളുപ്പമാണ്. ഹവയിൽ കിതാബ് ഓതിയാലും അള്ളാഹിനെ പറ്റി എടുത്തക്കൽ എളുപ്പമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാക്കാൻ. ഇത്തബഅ, അവനൊരു പുതിയ ഹവ ഉണ്ടാക്കിന്നല്ല, അവൻ അവന്റെ ഹവയെ പിന്തുടർന്നു പോയിന്ന. അപ്പൊ നേരത്തെ തന്നെ ഈ ഹവ അയാൾക്ക് ഉണ്ട്. നേരത്തെ ഉള്ള എന്താ? വയലുറയില് അള്ളാഹിനെ പറ്റി ദർസത്തിൽ ഇതൊക്കെയും എന്തായിരുന്നു? ഹവയായിരുന്നു. അതൊന്നും എവിടുന്ന് വന്നല്ല, എവിടുന്ന് വന്നതല്ല. കൽബാണ്. കൽബും അതും തമ്മിൽ ഒരേ ബന്ധമില്ല. കൽബോ കൽബ് ഹവ ഹവയെ സ്നേഹിച്ചു. ഇവിടെയാണ് ഇബ്രാഹിം നബി പ്രത്യേകത. ഇബ്രാഹിം നബി ഹവയെ സ്നേഹിച്ചിട്ടില്ല, ഇബ്രാഹിം നബി അള്ളാഹിനെ സ്നേഹിച്ചു. ഒരാൾ, ഞാൻ നിങ്ങൾക്ക് ചരിത്രത്തിൽ രണ്ടാൾ പറഞ്ഞുതരാം. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ കല്യാണം കഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ആദ്യത്തെ കുട്ടി ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ രണ്ടാമത്തെ കുട്ടിയുണ്ടായി. ഈ കുട്ടി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ ശ്വാസകോശ സംബന്ധമായ രോഗം ബാധിച്ച് മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം കുട്ടി മരിച്ചു. ഒന്നുകൂടി പറയാം, ഞാൻ നിങ്ങൾക്ക് രണ്ടാളെ ഉദാഹരിക്കാം. ഒന്ന് ഒന്ന് സയ്യിദ് ഇബ്രാഹിം, ഒന്ന് വേറെയാൾ. ദൈവവിശ്വാസമുള്ള കുടുംബത്തിൽ പിറന്നു, പള്ളി പോയിരുന്നു, അങ്ങനെയൊക്കെ ഇരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ കല്യാണം കഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ആദ്യത്തെ കുട്ടി ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ രണ്ടാമത്തെ കുട്ടി ഉണ്ടായി. ഈ കുട്ടി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ പത്താമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഉച്ചയ്ക്ക് ശേഷം ഈ കുട്ടി മരിച്ചു. അപ്പോൾ അയാൾ നിരീശ്വരവാദിയായി. അയാളാണ് കഴിഞ്ഞ നൂ നൂറ്റി അമ്പത് കൊല്ലമായി മാനവരാശിക്ക് പ്രശ്നക്കാരൻ. അതാരാ?
കഴിഞ്ഞ നൂറ്റമ്പത് കൊല്ലം അള്ളാഹുവിൻ്റെ ശത്രു, കഴിഞ്ഞ നൂറ്റി അമ്പത് കൊല്ലം മാനവരാശിയെ അള്ളാഹുവിനും എതിരെ ചിന്തിപ്പിച്ച ഒരേ ഒരാൾ ഇയാളാണ്. നിങ്ങളാരാ? ആളാണ് ചാൾസ് ഡാർവിൻ. ഡാർവിൻ കല്യാണം കഴിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. ഡാർവിൻ്റെ ആദ്യത്തെ കുട്ടി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ്. രണ്ടാമത്തെ കുട്ടിയാണ് ആനി എലിസബത്ത്. ആനി എലിസബത്ത് ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. ഈ കുട്ടി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഉച്ചയ്ക്ക് ശേഷം മരിച്ചു. പത്താം വയസ്സിൽ. പത്ത് മക്കളാ ചാൾസ് ഡാർവിന്. അതിൽ രണ്ടാമത്തെ കുട്ടിയാണ് ഏറ്റവും ഇഷ്ടമുള്ള കുട്ടി. ആ കുട്ടിയോടുണ്ടായിരുന്ന ഡാർവിൻ്റെ സ്നേഹത്തിന് കണക്കില്ല. അന്ന് തലേന്ന് പിറ്റേന്ന് ഈ ആയുസ് മുഴുവനും ദൈവത്തോട് പ്രാർത്ഥിച്ചവനാണ് ചാൾസ് ഡാർവിൻ. ഡാർവിൻ അവസാനമായി പള്ളി പോയത് ഈ കുട്ടിയുടെ ശവമടക്കാൻ വേണ്ടിയാണ്. പിന്നെ ഡാർവിൻ പള്ളി പോയില്ല. അന്ന് മുതൽ ദൈവത്തിനെതിരായി ആര്? ഡാർവിൻ. എന്താ കാരണം? എന്താ കാരണം എന്താണ്? എവിടെ എവിടെ നമുക്ക് ഇബ്രാഹിം നബിയെ മനസ്സിലാക്കണമെങ്കിൽ ഡാർവിനെ മനസ്സിലാക്കണം. എന്താ തമ്മിൽ വ്യത്യാസം? ഡാർവിന് ആവശ്യത്തിന് വേണ്ടിയായിരുന്നു പടച്ചോൻ. ഇബ്രാഹിം നബിക്ക് ഇബ്രാ പടച്ചോൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇബ്രാഹിം. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഡാർവിന് ഡാർവിൻ്റെ ആവശ്യത്തിനാണ് ഗോഡ്. ഇബ്രാഹിം നബിക്ക് ഗോഡിൻ്റെ ആവശ്യത്തിനാണ് ഇബ്രാഹിം. വ്യത്യാസം. ഡാർവിനോട് കൈകൊണ്ട് കൊല്ലണമെന്ന് പടച്ചോൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായി നിങ്ങൾക്ക്? ഇല്ല. അന്ന് രാവിലെ വരെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചവനാണ് ഡാർവിൻ. അന്ന് അന്ന് കുട്ടി മരിക്കുന്നത് വരെയും ദൈവം ദൈവം എന്ന് പറഞ്ഞ് ദൈവം നമ്മുടെ മകന മകളെ നമുക്ക് തിരിച്ചു തരും എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഡാർവിൻ എഴുതിയ കത്ത് ഇന്നും ലോകത്തുണ്ട്. ആ ഡാർവിൻ അന്ന് വൈകുന്നേരത്തോടുകൂടെ നിരീശ്വരവാദിയായി. കാരണം എന്ത്? അപ്പോൾ ഡാർവിനെ സത്യത്തിൽ ഡാർവിൻ സ്പീഷീസുകളിൽ കണ്ട പരിണാമങ്ങളല്ല ഡാർവിനെ നിഷേധിയാക്കിയത്. പകരം പുത്തിയോടുള്ള പുത്രിയോടുള്ള സ്നേഹ. മനുഷ്യൻ ഉപായങ്ങളിൽ നിന്ന് കാര്യങ്ങളെ ചില വസ് ചില വസ്തുതകളിൽ നിന്ന് കാര്യത്തെ കണ്ടുപിടിക്കും. ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കിയിട്ട് ഉപായങ്ങൾ ഉണ്ടാക്കും. ഒരാൾക്ക് ദാറുൽ ഖുർആനിൽ നിന്ന് പോകണമെന്ന് തോന്നി. ഒരു കുട്ടിക്ക് ദാറുൽ ഖുർആനിൽ നിന്ന് പോകണം. എന്ത്? അപ്പുറത്ത് വേറൊരു കോളേജിനെ പറ്റി ഇതേപോലത്തെ ഒരു കോളേജുണ്ട്. ആ കോളേജിൽ എല്ലാ ദിവസവും ഉച്ചക്ക് ആട്ടുമന്തിയ.
ഇവിടെ എപ്പോഴെങ്കിലും ബീഫ് മന്തി മന്തി കിട്ടിയെങ്കിലായി. കൊല്ലത്തിൽ ഒരു ആട്ടുമന്തി കിട്ടിയെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ മന്തി ഉണ്ടെങ്കിൽ തന്നെ ബീഫ്, അല്ലെങ്കിൽ ഉണ്ടാവൂല. അല്ലെങ്കിൽ എന്താവുന്നറിയോ? അല്ലെങ്കിൽ എന്താ പറയാ എന്താ പറയാ ആയിരക്കണക്കായ പന്ത്രണ്ട് അപ്പം കൊണ്ട് ആയിരക്കണക്കായ ആളുകളെ ഊട്ടിയെ യേശുവിൻ്റെ കഥ പറഞ്ഞതുപോലെയായിരിക്കും നമ്മളെ ഭക്ഷണം. കുറഞ്ഞ ഭക്ഷണം കൊണ്ട് ഒരുപാട് ആൾ ഭക്ഷണം. വറുതിയുടെ കാല ആളുകൾക്കൊക്കെ കേഫ് നഷ്ടപ്പെട്ട വിഷമത്തിൽ പൈസയൊന്നും വേണ്ടതുപോലെ കിട്ടുന്നില്ല. അപ്പൊ എന്തായി? ഒരാളെപ്പ അറിഞ്ഞു അവിടെ വേറൊരു മുതലാളി സ്ഥാപനമുണ്ട്, കൊമ്പൻ പൈസ. അപ്പോൾ എന്താ, എല്ലാ ഉച്ചയും ഉച്ചകളിലും അയാൾ അവിടെ നല്ല ആട്ടുമണ്ടിയാ. അപ്പൊ ഇവിടുന്ന് അവിടെ പോകണം. അവിടുത്തെ പ്രിൻസിപ്പാളോട് പോയി ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ടി സി വാങ്ങുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്നു. അപ്പൊ പിന്നെ അയാൾ ഉപായങ്ങൾ കണ്ടുപിടിക്കും. രണ്ട് തരം ഉപായങ്ങൾ. ഒന്ന്, ഒരേ പറയും അത് ശരിയില്ല, ദാറുൽ ഖുർആൻ ശരി പോരാ, അവിടെ ശരിയില്ല, കാസിം ഉസ്താദ് ശരിയില്ല, മറ്റേ ഉസ്താദ് ശരിയില്ല, മറിച്ച ഉസ്താദ് ശരിയില്ല, ശരി. അപ്പൊ ബാപ്പയും വിചാരിക്കും ഏകദേശം ഇയാളൊന്നും ശരിയില്ല എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കി. പിന്നെ അങ്ങനെ ശരിയാക്കി പോയിക്കോട്ടെ വിചാരിച്ച് പറഞ്ഞേക്കാം. അപ്പൊ എന്ത്, ബാപ്പ തന്നെ ഒരു അർദ്ധമുളല്ലാണ് ഇങ്ങോട്ട് പറഞ്ഞേക്കണത്. അതോടുകൂടെ ആയിക്കോട്ടെ എന്നാ ഇജിന് ശരിയില്ല എന്ന് ഇജ്ജ് തന്നെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ അവിടെ വെച്ചത്. അതായിക്കോട്ടെ. ഇവിടെ എന്ത് പറയും, ഇവിടെ എന്ത് പറയും, ഇവിടെ പറയും എന്ത്, ബാപ്പാക്ക് സുഖമില്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, അവിടെ അടുത്തൊരു സ്ഥാപനമുണ്ട്, എങ്ങനെയെങ്കിലും അടുത്ത് കിട്ടിയാൽ ഉമ്മാക്ക് സുഖമില്ല, പുരയിൽ ആളില്ല, രാത്രിയായാൽ ആണ് പുരയിൽ കോഴിനെ പിടിച്ചിടാൻ ആളില്ല, കോഴിനെ കുറുക്കം കൊണ്ട് ബാപ്പ എല്ലാ രാത്രി പുരയിലുണ്ടാവില്ല, ഉമ്മ വളരെ വിഷമിച്ചു, ആകെ കോഴിമുട്ട കൊണ്ടാണ് ഞങ്ങൾ ചിലവ് ചെയ്യുന്നത്. അപ്പോൾ ആയിക്കോട്ടെ, എന്നാ ഇവിടെ ഇല്ലാതായിട്ട് കോഴിനെ കുറുക്കം കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ടി സി കൊടുത്തു. മനസ്സിലായോ? ഇവിടെ പ്രശ്നം എന്താ, ഇവിടെ പ്രശ്നം എന്താ, ഇവിടെ പ്രശ്നം എന്താ? പോകണമെന്നവൻ നേരത്തെ തീരുമാനിച്ചത്, ഉപായം പിന്നെ കണ്ടെത്തിയതാണ്. ആനയുടെ മരണത്തോടെ ദൈവത്തിനെതിരായ ആളാണ് ആര്? പിന്നെ അതിന് ഉപായം ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരിക്കലും പള്ളി പോയിട്ടില്ല. എന്താ കാരണം? പുത്രസ്നേഹം. മനുഷ്യനെ രണ്ട് കാര്യത്തിലാണ് മനുഷ്യൻ നാശാവുക. ഒന്ന് സ്നേഹം, അള്ളാഹു അല്ലാത്ത ആർക്ക് കൊടുത്താലും മനുഷ്യൻ നശിച്ചു പോകും. പെണ്ണുങ്ങൾ സ്നേഹിച്ചാൽ നശിച്ചു പോകും, ഭാര്യ സ്നേഹിച്ചാൽ നശിച്ചു. എന്നാ ഭാര്യ സ്നേഹിക്കണ്ടേ? സ്നേഹിക്കണം. അതെന്തും വേണമല്ലോ. ചായയോട് സ്നേഹം ഉണ്ടായാലല്ലേ ഇടക്കിടക്കൊരു ഉന്മേഷം കിട്ടുള്ളൂ. എന്തും സ്നേഹിക്കണം. ചായ, കഞ്ഞി, ചോറ്, ഇതിനോടൊക്കെ നമുക്ക് സ്നേഹം വേണം. തീരെ അതിനോട് സ്നേഹമില്ലെങ്കിൽ അതിനോട് സ്നേഹം അതിന് സ്നേഹം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എന്ത് ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ വെച്ച് ദൗക്ക്, രുചി. രുചിയിലൂടെ ഈ വസ്തു നമുക്ക് സ്നേഹകരമാക്കും. അല്ലെങ്കിൽ നമ്മൾ തിന്നൂല, തിന്നിട്ടില്ലെങ്കിൽ നമുക്ക് പോഷകം കിട്ടൂല. സത്യത്തിൽ ആമാശയത്തിന് രുചിയുടെ ആവശ്യമില്ല, വസ്തുവിനെ കിട്ടിയാൽ മതി. പക്ഷേ ഇതുണ്ടായാൽ മാത്രമേ ഇവൻ കഴിക്കൂ. ആമാശയം എന്ത് ചെയ്യുന്നു എന്ന് ഇവൻ നോക്കേണ്ട ആവശ്യമില്ല. ഇവൻ ഇവിടെയാണ് രുചിയുണ്ട്.
സർക്കസുകാരൻ ചെണ്ടക്കാരനല്ല, ചെണ്ടക്കാരൻ സർക്കസുകാരനുമല്ല. പക്ഷേ സർക്കസുകാരൻ ആദ്യം നാല് റൗണ്ട് ചെണ്ട മുട്ടും. എന്ത് ചെണ്ട കേട്ടാലേ ആൾ വരൂ. ആൾ വന്നാലേ വളയത്തിനുള്ളിൽ ചാടാൻ പറ്റുള്ളൂ, അപ്പളേ പൈസ ഇട്ടുള്ളൂ. ആൾ വന്നാൽ ചെണ്ട വെച്ച്, ചെണ്ട വെച്ച് വന്നപ്പോ എന്തേ വല്ല കച്ചവടക്കാരൻ വന്നോ, ആര് വന്നു, എന്തു എന്താ ചെണ്ട വിട്ടു? ചെണ്ടാണ് അങ്ങാടിയിൽ നിന്ന് ചെണ്ട കേട്ടപ്പോ എല്ലാവരും ഓടിച്ചെന്നു. എല്ലാവരും വന്നപ്പോൾ പിന്നെ ആ ചെണ്ട എടുത്തു. ഇനി ആ ചെണ്ട അവിടെ മുട്ടൂല, ഞാൻ അടുത്ത കവലിലേ മുട്ടുള്ളൂ. അതോടുകൂടെ വയറുമ്മ നടന്നു. മനസ്സിലായില്ലേ? തീയെ കൂടെ ചാടി വിശന്നു. അപ്പൊ ചെണ്ട മുട്ടിയവൻ ആരാണ്? സർക്കസ് അവന് വേണ്ടത് എന്നത് പറഞ്ഞ പോലെ ആമാശയത്തിന് എന്താ വേണ്ടത്? ആമാശയത്തിന് രുചി വേണ്ട, ഇവന് പോഷകവും വേണ്ട. പക്ഷെ രുചി ഉണ്ടെങ്കിൽ ഇവൻ മനസ്സിലായില്ലേ? ഇത് ചിന്തിക്ക്. പടച്ച തമ്പുരാനോട് സ്നേഹം ഉണ്ടായാൽ അവന്റെ വിശ്വാസം നന്നാവും. നമ്മളോ റബ്ബിനോട് തരിമ്പ് സ്നേഹമില്ല, സ്വർഗത്തിനോട് സ്നേഹമുണ്ട്, നരകത്തിനെ പേടിയുണ്ട്. അള്ളാഹിനോട് സ്നേഹവുമില്ല, അള്ളാഹുവിന് സ്നേഹവുമില്ല, പേടിയുമില്ല. ഇനി ഇബ്രാഹിം നബിക്ക് തീരെ പേടിയുണ്ടോ? ഇബ്രാഹിം നബിക്ക് തീരെ പേടിയുണ്ടോ? നമുക്ക് തീരെ പേടിയുണ്ട്. എന്തുകൊണ്ട്? നമ്മൾ നമ്മൾ പ്ലഗിൽ കുത്തി വെച്ചിട്ടില്ലെങ്കിൽ പോലും ഇസ്തിരിപ്പെട്ടി ഒന്ന് തൊടുന്നതിന് മുമ്പ് ഒന്നിങ്ങനെ ഒന്ന് വെച്ചു. മനസ്സിലായില്ല? പ്ലഗിലല്ല, ഇസ്തിരിപ്പെട്ടി പ്ലഗിലല്ലെങ്കിൽ പോലും ഒന്നിങ്ങനെ വെച്ചു. എന്റെ ചൂടാണ്ട, ഒത്തിരി പേടിയാ. ഇബ്രാഹിം നബിയോ قالوا حرقوه وانصروا آلهتكم إن كنتم فاعلين قلنا يا نار كوني بردا وسلاما على إبراهيم. ഇബ്രാഹിം നബിയെ പോലെയുള്ള ഒരാൾക്ക് നരക നരകം അവരെ പേടിക്കുമെന്നല്ലാതെ നരകത്തെ അവർ പേടിക്കുന്നത് എന്തിന്? അള്ളാഹുവിൽ റാളിയായ ഒരു മനുഷ്യനോട് അള്ളാഹു അള്ളാഹിന്റെ കോടതിയിൽ എത്തിയാൽ പറയുമത്രേ, മുത്തറസൂള്ള പറയുകയാണ്, ഏ അബ്ദേ, നീ എന്നിൽ റാളിയാണോ? അല്ലേ, ഞാൻ റാളിയാണ് റബ്ബേ. അപ്പോൾ ഞാൻ നിനക്ക് നരകമാണ് വിധിക്കുന്നത്. ഞാൻ നരകം വിധിച്ചാലും നീ എന്റെ മേൽ റാളിയാകുമോ? അപ്പോൾ അബ്ദ് പറയും, നഅം യാ റബ്ബി, നീ എനിക്ക് നരകം വിധിച്ചാലും എനിക്ക് പൊരുത്തമാണ്, നീ എന്ത് വിധിച്ചാലും എനിക്ക് പൊരുത്തം. നമ്മളത് പറയുന്നുണ്ട്, വിശ്വാസമല്ല. ഇന്നക തഖ്ലീ എന്ന് സുബൈക്ക് പറഞ്ഞിട്ടില്ലേ? ഇന്ന് സുബൈക്ക് പറഞ്ഞോ അല്ലേ? പറയണ്ട, വെറുതെ ഇരിക്കണ്ട, പറഞ്ഞോ അല്ലേ? പറഞ്ഞു. ഇപ്പൊ ഇന്നക തഖ്ലീ, എന്ത് വിധിച്ചാലും ഞാൻ ഇഷ്ടം സ്വീകരിക്കും. നമ്മൾ പറയും, ഉള്ളിലില്ല.
അള്ളാഹുവിന്റെ അബ്ദ് അള്ളാഹുവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അള്ളാഹു പറയും അത്രേ, അബ്ദ്, ഞാൻ നിനക്ക് നരകമാണ് വിധിക്കുന്നത്, നീ തൃപ്തനാണോ? അപ്പോൾ അബ്ദ് പറയും, നഅം യാ റബ്ബി, നീ എനിക്ക് എന്ത് വിധിച്ചാലും ഞാൻ തൃപ്തനാണ്. അപ്പോൾ അള്ളാഹു പറയും, ഇതാ ഞാൻ നിനക്ക് നരകം വിധിച്ചിട്ടുണ്ട്, അപ്പോൾ നീ നരകത്തിലേക്ക് പോയിക്കോ. നരകത്തിലേക്ക് പോയിക്കോ എന്ന് പറയുന്നതോട് കൂടെ ഫയഫിറു, അയാൾ ഓടും ഇലാ ജിഹത്തിന്നാർ, നരകത്തിന്റെ ഭാഗത്തേക്ക്. ഫയഖഉ ഫീഹാ, എന്നിട്ട് അയാൾ എടുത്തു ചാടും. എന്തിലേക്ക്? നരകത്തിലേക്ക് എടുത്തു ചാടും. ഫഹമദത്തിന്നാറു, അപ്പോൾ നരകം കെട്ടുപോകും. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഇയാൾക്ക് നരകത്തിന് പേടിയില്ല. യക്കാരെ പേടി? അള്ളാഹിന്റെ പൊരുത്തം നഷ്ടപ്പെടാൻ പേടി. മനസ്സിലായോ പറഞ്ഞത്? ഇയാൾക്ക് നരകത്തെ അല്ല, നരകത്തെ പേടിക്കണ്ട എന്നല്ല കേട്ടോ. അള്ളാഹുവിന്റെ സ്നേഹം നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന നരകമാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ പ്രശ്നത്തിന് മർമ്മം അള്ളാഹുവിന്റെ സ്നേഹം. فلما ഞാൻ അവസാനിപ്പിക്കാം. فلما بلغ معه السعي قال يا بني إني أرى في المنام أني أذبحك فانظر ماذا ترى قال يا أبت افعل ما تؤمر ستجدني إن شاء الله من الصابرين حسبي ربي جل الله. ചിന്തിക്ക്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു ഉദാഹരണമാണ് ആർക്കുള്ള യഥാർത്ഥ തൗഹീദ്. അതാണ് യഥാർത്ഥ തൗഹീദ്, അതാണ് നന്മ. തൗഹീദിന്റെ പേര് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ നൂറ് കൊല്ലം മുസ്ലിമീങ്ങളെ കാഫിറാക്കി. ഇന്നും അവർ മുസ്ലിമീങ്ങളെ കാഫിറാക്കിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിമീങ്ങളെ കാഫിറാക്കിയ തമ്മാടി കൂട്ടത്തെയും കൂടെ കൂട്ടിയാലേ മുസ്ലിം എന്ന നാമരണം പൂർത്തിയാകൂ എന്ന് വിചാരിച്ച് വഹദത്തുൽ ഉമ്മത്തിന് വേണ്ടി ഓടുകയാണ് ഇന്ന് മുസ്ലിം നേതാക്കന്മാർ. എന്തേ എന്താ അവർ ചെയ്തത്? അവർ തൗഹീദിനോട് ഏറ്റവും വലിയ അപരാധം ചെയ്തു. എന്തുകൊണ്ട്? അവരുടെ തൗഹീദ് കോടിക്കണക്കായ മനുഷ്യരെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാണ്. തൗഹീദോ ജമാലുല്ലാഹ്, അള്ളാഹുവിന്റെ അഴകാണ് തൗഹീദ്. ജമാലുൽ മുഅ്മിനി, മുഅ്മിനിന്റെ അഴകാണ് തൗഹീദ്. ജമാലുൽ ആലമീൻ, പ്രപഞ്ചത്തിന്റെ അഴകാണ് തൗഹീദ്. തൗഹീദ് യഥാർത്ഥമാണെങ്കിൽ അത് ഒരാളെ പുറത്താക്കുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കോടിക്കണക്കിന് മുസ്ലിമീങ്ങളെ ചില തൗഹീദുകാർ ഒരു നൂറ് കൊല്ലമായി നമ്മുടെ നാട്ടിലടക്കം പുറത്താക്കിക്കൊണ്ടിരിക്കും. ഇസ്ലാമിന്റെ പുറത്താന്നാ പറയുന്നത്. ഒരു വിഭാഗം അവർക്ക് എന്താ തൗഹീദ് എന്നറിയില്ല, ഇവർക്കറിയില്ല, ഇവർക്കറിയില്ല. ഇനി ഇതിന്റെ ഉള്ളിൽപ്പെട്ട പുറത്താക്കപ്പെട്ട ഒരു അവരും കൂട്ടിപ്പിടിക്കാൻ അങ്ങോട്ട് പായ, മറ്റൊരു പേരെ തള്ള പേരെ കൂട്ടിപ്പെട്ട.
ഇതാണ് നമ്മളെ നാടകം. ഈ നാടകത്തിലാണ് ഇപ്പൊ മുസ്ലിമീങ്ങൾ. അവിടെ നമ്മൾ ചിന്തിക്കാൻ അവസാനിപ്പിക്കാൻ ചിന്തിക്കുക. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്റെ ഇവിടെ വിഷയം വിഷയം തൗഹീദ് അവതരിക്കാൻ അവതരിപ്പിക്കാൻ മറന്നുപോയി. എന്താണ് തൗഹീദ് എന്നറിയുകയില്ല. തൗഹീദ് എന്നാൽ അൽ ഹുബ്ബു ഫില്ലാഹ് വൽ ബുഗ്ളു ഫില്ലാഹ്, അല്ലാഹുവിലുള്ള പ്രേമവും അല്ലാഹുവിലുള്ള കോപവും. മനസ്സിലായില്ലേ? മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. പുണ്യ റസൂൽ, ഉറക്കെ പറ, പുണ്യ റസൂൽ. അവസാനിപ്പിക്കാം. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ്. പഠിക്ക്, ഹദീസ് അറിയില്ലേ? പഠിക്ക് പഠിക്ക് പഠിക്ക്. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. ഒരാൾ അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചു, അള്ളാഹുവിന് വേണ്ടി കോപിച്ചു, അള്ളാഹുവിന് വേണ്ടി നൽകുകയും അള്ളാഹുവിന് വേണ്ടി തടയുകയും ചെയ്തു. എന്നാൽ ഫഖദ് ഇസ്തക്മലൽ ഈമാന, അവൻ ഈമാനിനെ പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് മുഹമ്മദ് മുസ്തഫ. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ്. ചൊല്ല്, പറ പറ, അറിയില്ലേ? ഹദീസ് അറിയില്ലേ? ചൊല്ല്. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അവൻ ഈമാൻ പൂർത്തിയായി. നാല് കാര്യം ഉണ്ടായിരുന്നു. ഒന്ന്, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കണം, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കണം. ആർക്ക് വേണ്ടി? അള്ളാഹുവിന് വേണ്ടി. മനസ്സിലായോ? ഇഷ്ടഭാജനമായ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് ഈ പുഴ നീന്താൻ കഴിയുമെന്ന് ചോദിക്കുമ്പോഴത്തേന് പുഴ നീന്തി ചാടിയിട്ട് അക്കരെ എത്തി കഴിഞ്ഞു. എന്തുകൊണ്ട്? മോൻ ചാടാൻ വിചാരിച്ചല്ല. എന്തുകൊണ്ട്? സ്നേഹം. അതൊക്കെ പറഞ്ഞത് മനസ്സിലായോ? തന്നെ സ്നേഹം. നിങ്ങൾക്ക് ആ പുലിയുടെ കൂട്ടിലേക്ക്, സിംഹത്തിന്റെ കൂട്ടിലേക്ക് അയ്യാ കൈയിടാൻ പറ്റുമെന്ന് കാമുകി കാമുകനും കൂടി സിനിമ ഏതോ സൂവിന്റെ സിനിമ സിനിമ കൂടി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സിംഹം ഇപ്പോൾ കാമുകി ചോദിക്കണം, നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കൈയിടാൻ പറ്റുമോ? പറ്റിയ പറഞ്ഞപ്പോഴത്തേനും കൈയിടുകയും ചെയ്തു, സിംഹം കടിക്കുകയും ചെയ്തു. ഒന്നും ഒരു പ്രശ്നമില്ല. എന്നാലും എന്ത് ചെയ്തു? എൻ്റെ പ്രേമഭാജനത്തിന് വേണ്ടി കൈ കളഞ്ഞു. പിന്നീട് വേണമെങ്കിൽ മരണം വരെ ഇവർക്ക് വിവാഹിതരായി കഴിഞ്ഞാൽ മരണം വരെ ഇപ്പം പറയും എന്ത്, നിനക്ക് വേണ്ടിയാണ് എൻ്റെ കൈ ഞാൻ കളഞ്ഞു. മനസ്സിലായോ? പറഞ്ഞു. അതിലൊരു അഭിമാനമേ ഉള്ളൂ. ഒരു കൂട്ടത്തിൽ കൂടുമ്പോൾ പറയും ചെയ്യും, ഇത് ഇന്നെ പോലെയാകണം, ഇങ്ങനെയാണ് ഭാര്യമാരെ സ്നേഹിക്കേണ്ടത്. ഞാൻ എൻ്റെ കൈ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി കളഞ്ഞ. ഞങ്ങൾ രണ്ടാളും തിരുവനന്തപുരത്തെ സൂ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ സിംഹക്കൂട്ടിലേക്ക് ഒന്ന് കൈയിടാൻ പറ്റും. അപ്പോൾ ഞാൻ കൈയിട്ടു. അപ്പോൾ ഇതിന് പിടിച്ചു. എൻ്റെ തടി കിട്ടിയത് ഭാഗ്യം. മനസ്സിലായോ? അറക്കണം പറഞ്ഞു.
ഇവിടെ കാമുകി വേറെ ആയി പോയിനേ ഉള്ളൂ, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. ആ ആ ഇവിടെ കാമുകി വേറെ, അതാരാ? പ്രപഞ്ച സ്രഷ്ടാവായ അല്ലാഹ്. അതാണ് പ്രശ്നം, അതാണ് പ്രേമം. പ്രേമത്തിന് അവസാനമില്ല. سقاني الحب كأسا بعد كأسي فما نفد الشراب وما رواني. ഹല്ലാജ്, ഹല്ലാജിന്റെ വാക്കാണ് റളിയല്ലാഹു അൻഹു. سقاني الحب كأسا بعد كأسي فما نفد الشراب وما رواني. പ്രേമത്തിന്റെ ചഷകം എന്നെ കുടിപ്പിച്ചു കൊണ്ടേയിരുന്നു. സഖാനിൽ ഹുബ്ബു കഅസൻ ബഅദ കഅസി. പ്രേമത്തിന്റെ ചഷകം എന്നെ കുടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരു ചഷകം കഴിഞ്ഞപ്പോൾ അടുത്ത ചഷകം. പ്രേമം കുടിക്കാൻ ഞാൻ പ്രേമത്തിന്റെ മുന്തിരിക്കള്ള് ഞാനങ്ങനെ കുടിച്ച്. കേസ് കേസ് പറഞ്ഞാൽ കള്ള് നിറച്ച പാത്രം നടത്തും, അതാ കേസ്. മനസ്സിലായില്ല? ചില്ലലമാരിൽ വെച്ച കൾ പാത്രം കേസാവൂല. കേസാകണമെങ്കിൽ മമ്ലു മംലു അത്തും ബിഷറാബാകണം. പാനീയം നിറക്കപ്പെട്ടാലേ എന്താകൂ? എന്താണടാ കേസാകണമെങ്കിൽ പാനീയം നിറ സഖാനിൽ ഹുബ്ബു കഅസൻ ബഅദ കഅസി. പ്രേമത്തിന്റെ ചഷകം ഒരു ചഷകം കഴിഞ്ഞപ്പോൾ അടുത്ത ചഷകം ഞാൻ അങ്ങനെ കുടിച്ചുകൊണ്ടേയിരുന്നു. ഫമാ നഫദ ശറാബു, പാനീയം തീർന്നില്ല. വമാ റവാനി, എന്റെ ദാഹം തീർന്നതുമില്ല. ചഷകവും തീർന്നില്ല, ദാഹവും തീർന്നില്ല. അതാ പ്രേമം. പ്രേമത്തിന് അവസാനം ഉണ്ടാവില്ല. ദുന്യാവിലെ പ്രേമത്തിന് അവസാനമില്ല. അങ്ങനെ പിന്നെ അള്ളാഹിനോടുള്ള പ്രേമത്തിന്റെ വർത്താനം എന്താ? ഇതിന്റെ പ്രതീകമാണ് ആര്? ഇത് പഠിപ്പിക്കാണ് എന്ത്? ഹജ്ജും പെരുന്നാളും. അതില്ലാത്തവന് ചോറ് തിന്ന അതിലൊരു രസം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അതേ സൈസ് ചോറ് ഇന്നലെ തിന്നിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പാണ് എങ്കിൽ പടച്ചോനെ പ്രേമിക്കുന്ന മനുഷ്യന്മാർക്ക് ചോറ് കുറവായിരുന്നു. അപ്പോൾ അവർക്ക് പെരുന്നാൾ ചോറ് നല്ല രസമുണ്ടായിരുന്നു. അള്ളാഹിൻ്റെ ഓർമ്മ ഒന്ന് പുതുക്കും ചെയ്യാം, അന്നാണ് ഒന്നും കൂടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്ത് ചിന്തിക്കും ചെയ്യാം, നല്ല ചോറ് തിന്നുകയും ചെയ്യാം. ഇപ്പോൾ മനസ്സിലായില്ല, മനസ്സിലായില്ല എന്ത്? ഒന്നുമില്ല. ഇപ്പോഴോ പെണ്ണും മന്തിയ എന്നും ചോര, പിന്നെന്ത് പ്രേമോ? പ്രേമെന്ത്? പള്ളി നിൽക്കണ മുക്കരിക്കും മൂല്യർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് പെരുന്നാളിനൊരു പിരിവ് നടത്തും കമ്മിറ്റിക്കാർ. അത് പെരുന്നാളിനൊരു ശമ്പളത്തിന് പുറമെ അവർക്ക് പെരി പോകുമ്പോൾ ഒരു മുട്ടായി വാങ്ങിപ്പോകാനൊരു സന്തോഷത്തിന് പത്ത് അമ്പത് റുപ്യൊക്കെ കൊടുത്താൽ മതി. അങ്ങനെ അമ്പതോ നൂറോ അങ്ങനെയൊക്കെ കൊടുക്കും. അമ്പത് റുപ്യ കൊടുക്കാതെ കമ്മിറ്റിക്കാർക്ക് ആവശ്യമുള്ളൂ. ഞാൻ അഞ്ഞൂറ് കൊടുത്താലും പ്രശ്നമില്ല. അമ്പത് റുപ്യൊക്കെ കൊടുത്താലും കമ്മിറ്റിക്ക് സമാധാനമായി. എന്നോട് കമ്മിറ്റി പ്രസിഡന്റ് പറഞ്ഞു, ഈ കഴിഞ്ഞ പെരുന്നാൾക്കും അമ്പത് റുപ്യ തരുന്നതിന് മടിച്ചിട്ട് വലിയ ഇന്നോവയിൽ വന്നവൻ ഹൗലും കരയെക്കുള്ള വാതിൽക്ക് കൂടി വരാതെ വലിയ മനസ്സിലായില്ല. ചില ചില പള്ളിയിലുണ്ടാവുമല്ലോ പഴയ കാലത്ത് ഡോറ് പോലത്തെ ജനൽ, അങ്ങനെ ചീപ്പിട്ട് വെക്കും. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മനസ്സിലായില്ലേ? അഴിയില്ലാതെ പഴയ നമ്മളെ ഓമാനൂർ പള്ളിയിലൊക്കെ എപ്പോഴും ഉണ്ട്. മനസ്സിലായില്ലേ? അതെ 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 പഴയ പള്ളി, കൊടങ്ങാട് പള്ളി ഞങ്ങൾ പുതിയ കാലത്തുണ്ട്, അതൊക്കെ മാറി. മനസ്സിലാണ്? അല്ല, ജനൽ ജനൽ തന്നെ ഒരാൾക്ക് ഇറങ്ങാ ഇറങ്ങാൻ പറ്റുന്ന അഴിയില്ലാത്ത ജനലിൻ്റെ ആവശ്യത്തിനാണ് അത് ഉപയോഗിക്കുക. പക്ഷേ അത് അഴിയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പിന്നെ സെക്രട്ടറിനോട് പറഞ്ഞു, ഔലങ്കരയെ കൂടെ വന്നാൽ മൂലിയർക്കും മുക്കരിക്കുള്ള പെരുന്നാ പൈസ അമ്പത് റുപ്യ കൊടുക്കേണ്ടിയിരുന്നു മടിച്ചിട്ട്. ആ നേരെ മെഹ്റാബെന്ന് കണക്കാക്കി അയില അയിലെ തന്നെ പള്ളിപ്പറമ്പൊക്കെ ചാടിയിട്ട് മെല്ലെ വന്ന് ചെരുപ്പെടുത്ത് പോണ ആളെ ഇക്കൊല്ലം ഞാൻ കണ്ടിട്ടുണ്ട്. ഓനാണ് ഏഴ് വട്ടം തെക്കിരിച്ചത്. ഓ പോയി വന്നത് എന്തിനാ? ഇന്നോവാ. അതാണ് അവൻ്റെ പ്രേമം, അതാണ് ഓനെ പ്രേമം.
മത്തനോ മൻ അഹബ്ബ ലില്ലാ വഅബ്ഗള ലില്ലാ വഅതാ ലില്ലാ വമനഅ ലില്ലാ.